എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് അർജുൻ ഇങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല നിൽക്കുകയാണ്. അർജുന്റെ മനസ്സിലാണ് പിങ്കി പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ്. I love you Gautam എന്നുള്ളത്. അപ്പൊ ഗൗതമേട്ടനാണ് ഇപ്പോഴും അവളുടെ മനസ്സ് നിറയെ, താൻ അവളുടെ ആരുമല്ല. അങ്ങനെയൊക്കെ സങ്കടപ്പെട്ട് നിൽക്കുന്ന സമയത്താണ് നന്ദ അങ്ങോട്ട് വരുന്നത്. നന്ദ കണ്ടു അർജുൻ കരയണേ. പെട്ടെന്ന് നന്ദ വന്നിട്ട് ചോദിച്ചു, എന്താ അർജുൻ നീ എന്തിനാ കരയണേ? നിൽക്കേ. ഒന്നുമില്ല നന്ദ എടുത്തി, സത്യം പറ, നിന്റെ മനസ്സിൽ എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ. എനിക്കൊരു പ്രശ്നമില്ല. നന്ദയ്ക്ക് മനസ്സിലായി അർജുന് കാര്യമായിട്ട് എന്തോ സങ്കടമുണ്ട്, അതുകൊണ്ടാണ്. ഒരു പക്ഷേ അത് പിങ്കിയുമായിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കാം. പിങ്കി ഒരു പക്ഷേ അർജുനോട് വളരെ മോശമായിട്ടുള്ള രീതിയിൽ പെരുമാറിയിട്ടുണ്ടായിരിക്കാം. അതായിരിക്കും ഇപ്പോഴത്തെ ഈ അവന്റെ സങ്കടത്തിന് കാരണം. പിന്നീട് നന്ദ പറഞ്ഞു, അല്ല എന്തുണ്ടെങ്കിലും തുറന്നു പറയുന്നില്ല അർജുൻ, പിന്നെ ഇതായിട്ട് എന്തിനാ മറച്ചു വെക്കുന്നേ, എന്താണെങ്കിലും തുറന്നു പറയുന്ന പറയാണ്. ഒരു കുഴപ്പമൊന്നുമില്ല. അല്ല പിങ്കി എന്തേന്ന് ചോദിക്കുക. പിങ്കിക്ക് പനിയാന്ന് പറയണ. പനിയോ? കുഴപ്പമൊന്നുമില്ലായിരുന്നല്ലോ. അവൾക്ക് പനിയാ, അവള് റൂമിൽ കിടക്കും, അവളുടെ നെറ്റിയിലെ ഞാൻ തുണിയൊക്കെ നനച്ചിട്ടിരിക്കുവാന്ന് പറയണ. എന്നാ ശരി ഞാനൊന്ന് പോയി നോക്കട്ടെ എന്ന് പറയണ. ഈ സമയം അർജുൻ പറഞ്ഞു, വേണ്ട ഏട്ടത്തി, ഏട്ടത്തി ഇപ്പൊ അങ്ങോട്ട് പോകണ്ട. അതെന്താ? കുഴപ്പമൊന്നുമില്ല, അവള് റെസ്റ്റ് എടുക്കുമല്ലേ, അവളവിടെ കിടന്നോട്ടെ, ഇനിയിപ്പൊ അവളെ പോയി ശല്യം ചെയ്യണ്ട. അല്ല മെഡിസിനോ മറ്റോ കൊടുക്കണമെങ്കിൽ അതൊന്നും കുഴപ്പമില്ല, ഞാൻ അവളോട് അതിനെക്കുറിച്ചൊക്കെ ചോദിച്ചാ. അപ്പൊ അവൾക്ക് മെഡിസിനൊന്നും വേണ്ടാന്ന് തോന്നുന്നു. ഇനി കുറച്ച് കഴിയുമ്പോ കുറഞ്ഞില്ലെങ്കിൽ അവളെ കൊണ്ട് ഞാൻ ഹോസ്പിറ്റലിലേക്ക് പൊക്കോളാം, കുഴപ്പമൊന്നുമില്ല ഏട്ടത്തി പൊക്കോളാൻ പറയാണ്. കാരണം മറ്റൊന്നുമില്ല, ഒരു പക്ഷേങ്കിൽ നന്ദ ചെന്നിട്ടുണ്ടെങ്കിൽ മുറിയിൽ അവള് പിച്ചും പേയും പറഞ്ഞുകൊണ്ടിരിക്കുക, I love you ഗൗതമേട്ടാന്നാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതൊരു പക്ഷേ നന്ദേടത്തിയുടെ ഗൗതമേട്ടൻ ജീവിതം തകരാനായിട്ട് കാരണമാവും. അവരെല്ലാം മറന്ന് ഇന്നലെ ഒന്ന് ഒന്നായി തീർന്നോളൂ. അപ്പൊ ഇന്ന് രാവിലെ ഇതേ വിവരം കൂടെ അറിഞ്ഞാൽ ഒരിക്കലും അത് നന്ദേടത്തേക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഇപ്പോഴും ഗൗതമേട്ടനെ മനസ്സ് വെച്ചുകൊണ്ട് നടക്കുമെന്ന് അറിഞ്ഞാ പിങ്കി അത്ര ക്രൂരമായൊരു മനസ്സുള്ള പെൺകുട്ടിയാന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നന്ദയ്ക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമായിരിക്കില്ല, വേണ്ട. അതുകൊണ്ടാണ് അർജുൻ ശരിക്കും നന്ദേനെ തടഞ്ഞ്. പിന്നീട് നന്ദ പറഞ്ഞു, അതെനിക്കറിയാം നിന്റെ മനസ്സിൽ എന്തൊക്കെയോ ഒരു പ്രശ്നങ്ങളുണ്ടെന്ന്, അതൊന്നും കുഴപ്പമില്ലെന്നേ, എല്ലാം ശരിയാകും. ഇത്രയും നാള് കാത്തിരുന്നാലേ പിന്നെ എങ്ങനെയൊക്കെ കരയാൻ പാകത്തിന് എന്താ ഉണ്ടായത്, ഒരു പട്ടാളക്കാരനല്ലേ, മനസ്സിന് കുറച്ച് ധൈര്യമൊക്കെ വേണ്ടെന്ന് ചോദിക്കാം. ഈ സമയം അർജുൻ പറഞ്ഞു, ശരിയാ പട്ടാളക്കാരനൊക്കെ തന്നെയാ ധൈര്യമുണ്ട്, പക്ഷെ ചില സമയങ്ങളിൽ നമ്മുടെ മനസ്സിന് നമുക്ക് കൈവിട്ടു പോകുന്ന നന്ദേടത്തി, നമ്മൾ ഉദ്ദേശിച്ച പോലെയൊന്നും അല്ല കാര്യങ്ങള്. പട്ടാളക്കാരും മനുഷ്യരല്ലേ, അവർക്കും വികാരങ്ങളും വിചാരങ്ങളും എല്ലാം ഉണ്ട്, അത് മറ്റുള്ളവർ മനസ്സിലാക്കുന്നില്ലെന്ന് മാത്രം. അതെന്താ അർജുൻ നീ അങ്ങനെ പറഞ്ഞേ? ഒന്നുമില്ല അടുത്തി, ഞാൻ പൊതുവായിട്ടൊരു കാര്യം പറഞ്ഞ, എനിക്കിപ്പോ ഒരു കുഴപ്പമില്ല. പിന്നെ പിങ്കി അവിടെ കിടക്കുക, പിങ്കിനെ ശല്യം ചെയ്യണ്ടല്ലോ എന്ന് കരുതി ഞാൻ ഇങ്ങോട്ട് എഴുന്നേറ്റ് പോന്നേന്ന് പറയാം. ശരിയെന്നും പറഞ്ഞ് നന്ദ അങ്ങോട്ട് പോവാണ്. ഈ സമയം അർജുന്റെ മനസ്സ് തേങ്ങിക്കൊണ്ടിരിക്കുക. ഒരു പക്ഷെ ഇത് നന്ദയടുത്തി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്ദയടുത്തിന്റെ മനസ്സ് എത്രമാത്രം വേദനിക്കും. പാവം, എത്രമാത്രം സങ്കടം ഉണ്ടായിരുന്നു കഴിഞ്ഞിടയ്ക്ക് വീട്ടിൽ നിന്ന് പോയ സമയത്തൊക്കെ ആണെങ്കിലും. ഇപ്പം ഗൗതമേട്ടൻ നന്ദയടുത്തി ഒന്നായിട്ടിരിക്കുക. ആ സമയത്താണ് പിങ്കി. ഇനിയിപ്പൊ എന്തെങ്കിലും തീരുമാനം എടുത്തേ പറ്റുള്ളൂ. ഇനിയിപ്പൊ അവളെ കൊണ്ട് ഇങ്ങനെ മുന്നോട്ട് പോയിട്ട് കാര്യമില്ല. അവളുടെ മനസ്സിൽ ഒരിക്കലും താനെന്നൊരു ചിന്ത പോലും ഉണ്ടാകത്തില്ല. ഇനി അവൾ ഇവിടെ നിൽക്കുന്ന ആപത്താണ്.
അവളെ എത്രയും പെട്ടെന്ന് തന്നെ പറഞ്ഞു വിടണം. അല്ലെങ്കിൽ പിന്നെ താനിനി ഇവിടെ നിന്നിട്ട് എന്താ കാര്യം ഇരിക്കുന്നേ? താൻ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ അല്ലേ പിങ്കി ആ പേരും പറഞ്ഞ് നിൽക്കുള്ളൂ. അത് ഗൗതമേട്ടനെ നന്ദേടത്തിയുടെ ജീവിതം തകരാനായിട്ട് കാരണമാവും. അതൊരു കാരണവശാലും പാടില്ല. അങ്ങനെ താൻ ജീവിച്ചിരിക്കുമ്പോൾ അവരുടെ ജീവിതം തകരാൻ പാടില്ല. അങ്ങനെ ഒരു തീരുമാനം അർജുൻ എടുക്കുന്നുണ്ട്. പിന്നീട് നന്ദ താഴേക്ക് വരുമ്പോ ലക്ഷ്മിയമ്മ അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, അല്ല മോളുടെ മുഖം എന്താ വല്ലാതിരിക്കുന്നേ, മോൾ ആ വിഷയം ഇതിനായിട്ടും വിട്ടില്ലേന്ന് ചോദിക്കണം. മോൾ അതേക്കുറിച്ച് ഒന്നോർത്ത് ടെൻഷൻ അടിക്കണമെന്ന് പറയണേ. എനിക്കൊരു ടെൻഷനും ഇല്ല അമ്മേന്ന് പറയണം. പിങ്കി മോള് ചെയ്ത കാര്യങ്ങളൊക്കെ ഓർത്താണോ ഓർത്തോണ്ടിരിക്കുന്നേ? അതെന്തിനാ അതങ്ങ് മനസ്സിൽ നിന്ന് കളഞ്ഞേക്കാൻ പറയണേ. അങ്ങനെയൊന്നുമില്ല. അല്ല അർജുന്റെ കാര്യം ഒന്ന് ഓർത്തു നോക്കി. പാവം എന്റെ അർജുൻ മോനെ, അവനിത് വല്ലതും അറിയാവോ? അതൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മനസ്സ് എത്രമാത്രം വേദനിക്കും. അല്ലെ അവരെയാണെങ്കിൽ പുറത്തേക്ക് പോലും കണ്ടില്ല രാവിലെ എഴുന്നേറ്റിട്ട്. അവന് ഇതുവരെയായിട്ട് എഴുന്നേറ്റിട്ടില്ലാന്ന് തോന്നേ. ഇത് കേട്ടപ്പം നന്ദ പറഞ്ഞില്ല, അർജുൻ എഴുന്നേറ്റാരെന്ന് പറയാ. എഴുന്നേറ്റോ? അതിനൊന്നും താഴേക്ക് ഇറങ്ങി വന്നില്ലല്ലോ. അല്ലെങ്കിൽ വന്നുള്ള ചായയൊക്കെ എന്നോട് വാങ്ങിച്ചു കുടിക്കുന്ന എന്ന് താഴേക്ക് കണ്ടുമില്ല. അതമ്മേ പിങ്കിക്ക് പനിയാന്ന് പറയണ, അതാ വരാത്തെ. പിങ്കിക്ക് പനിയോ? അവൾക്ക് പനി പിടിച്ചില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. ഇവളെപ്പോലെ ഒരു ദുഷ്ടമനസ്സുള്ള സാധനം കുറെ ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്, ഒത്തിരി സ്ത്രീകളെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇതുപോലെ ഒരെണ്ണത്തിനെ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല. എന്റെ നന്ദമോളെ ഒന്ന് ഓർത്തു നോക്കി. ഗൗതമോന്റെ മോളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷക്കാലമായി. ഇപ്പോഴല്ലേ നിങ്ങൾ ഒന്നായിട്ടൊന്ന് ജീവിക്കുന്നേ. ആ പിങ്കിയോ? പിങ്കി ഇത്രയും കാലം ഇവിടെ ഉണ്ടായിരുന്നു. എന്നിട്ട് നിങ്ങളൊന്ന് ഒന്നാവാൻ വേണ്ടി സമ്മതിച്ചോ? ഇപ്പോഴും അവളുടെ മനസ്സിലെ ഗൗതമ മറ്റൊരു പുരുഷനെ ഇട്ടുകൊണ്ട് അവൾ നടക്കുന്നേ. എന്നെങ്കിൽ അവളുടെ ഭർത്താവ് തിരിച്ചു വന്നു, അർജുൻ തിരിച്ചു വന്നു. എന്നിട്ടെങ്കിലും അവളുടെ മനസ്സൊന്നും മാറണ്ടല്ലേ? എന്നിട്ടോ മനസ്സിന് വല്ല മാറ്റമുണ്ടോ എന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പം നന്ദ പറഞ്ഞു, അമ്മേ ഇനി പിങ്കിയുടെ മനസ്സ് മാറണമെങ്കിൽ ഒരേ ഒരു വഴിയുള്ളൂ. എന്താ? അർജുനും പിങ്കി ഒന്നിക്കണമെന്ന് പറയാം. അത് വല്ല നടപ്പാകുന്ന കാര്യമാണോ? പിങ്കിയുടെ സ്വഭാവം അറിയാവുന്നല്ലേ? അവള് വല്ലാത്തൊരു മാനസികാവസ്ഥയല്ല. ഇന്ന് തന്നെ എനിക്ക് നല്ല ദേഷ്യം വന്നാ ഞാൻ കർണക്കുറ്റി നോക്കി ഒരെണ്ണം കൊടുത്താലെന്ന് വിചാരിച്ചാ. പക്ഷേങ്കില് അരുന്ധതിയടുത്തി പറഞ്ഞോണ്ട് മാത്രം ഒന്നും മിണ്ടാത്തെ. ഇനി അവൾ എന്തെങ്കിലും കടുങ്കൈ ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ വേണ്ട ഇതിന്റെ പുറകെ പോവാനായിട്ട്. പിന്നെ നമ്മുടെ ആയുഷ്കാലം നമ്മൾക്കത് മറക്കാൻ പറ്റുമോന്ന് ചോദിക്കുക. അതൊക്കെ ശരിയമ്മേ, പക്ഷെ നമുക്ക് അവരെ ഒന്നിപ്പിച്ചേ മതിയാവുള്ളൂ എന്ന് പറയാ. അല്ല മോളുടെ മനസ്സിൽ എന്തെങ്കിലും ആഗ്രഹമുണ്ടോ? അല്ല എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്ന് ചോദിക്കട. അതെ അതെ, ഞാൻ ചില തന്ത്രങ്ങളൊക്കെ മനസ്സിൽ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇനി അത് പ്രകാരം മുന്നോട്ട് നീങ്ങേണ്ട കാര്യമുള്ളൂ. ഒരു പക്ഷെ ഞാനും ഗൗതം സാർ ഇവിടെ നിൽക്കുന്നതായിരിക്കും അവളുടെ ഏറ്റവും വലിയ പ്രശ്നം. ഞങ്ങൾ ഇവിടുന്ന് മാറുവാണെങ്കിൽ ഒരു പക്ഷെ അർജുനും അവളും കൂടെ ഒന്നിക്കാനായിട്ട് കാരണമാവും. എന്നെയും ഗൗതമേട്ടനെ കാണുന്നോണ്ടല്ലേ ഈ പ്രശ്നം. അത് ശരിയാ മോള് പറഞ്ഞത്. ഒരു കാര്യം ചെയ്യും, നിങ്ങൾ കുറച്ചു ദിവസം എങ്ങോട്ടെങ്കിലും മാറി നിൽക്കുക, വല്ല ഹണിമൂൺ യാത്രയോ എങ്ങോട്ടെങ്കിലും പോകാൻ പറ. അർജുൻ ഗൗതമനോട് ഞാൻ സംസാരിക്കാന്ന് പറയാം. അല്ല ഗൗതം സാറിന് ഇപ്പൊ എന്തോ തിരക്കുണ്ടെന്ന് തോന്നേ. അതെ, തിരക്ക് വെച്ചോണ്ടിരുന്ന എന്നും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും. അതേക്കുറിച്ചൊന്നും മോള് വിഷമിക്കണ്ട കേട്ടോ, ഞാൻ അവനോട് സംസാരിച്ചോളാം. നിങ്ങൾ മാറി നിൽക്കുക. അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ട് ഇത്ര നാളായിട്ടും നിങ്ങൾ എവിടെ ഒരു ഹണിമൂൺ ട്രിപ്പ് പോലും പോയിട്ടില്ലോ. കുറെ കാലത്തെ ആഗ്രഹമല്ലായിരുന്നോ? നിങ്ങൾ എവിടെയെങ്കിലും യാത്ര ചെയ്യാൻ പറയണം.
ഇത് കേട്ടപ്പോ നന്ദ പറഞ്ഞു, അതൊക്കെ ശരിയാ, ഇല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ആ പിങ്കീനെ അർജുനെയും കൂടെ എവിടെയെങ്കിലും പറഞ്ഞു വിടാം. അതോ ഇനിയിപ്പൊ ഞാൻ നോക്കിയിട്ട് രക്ഷ കാണുന്നുള്ളൂ. ഏയ് അർജുൻ സമ്മതിക്കും തോന്നില്ല എന്ന് പറയണം. ഈ സമയം ലക്ഷ്മി ശരിയാ, അർജുമോനല്ല തന്നെ മനസ്സിൽ നല്ല വിഷമമുണ്ട്. ഓരോ ദിവസം പാവം എങ്ങനെ തള്ളി നിൽക്കുന്നത് പോലും അറിയത്തില്ല. അല്ല, അവന്റെ സ്ഥാനത്ത് നമ്മളാണെങ്കിൽ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയേ, പാവം എത്രമാത്രം വേദനിക്കുന്നുണ്ടെന്ന്. അവനെല്ലാം മനസ്സിലാവുന്നുണ്ട്, പക്ഷെ അവനൊന്നും അറിയത്തില്ലാത്ത മട്ട് ഭാവിക്കുന്നതാ. എല്ലാവരുടെ മനസ്സ് സന്തോഷമായിട്ടിരിക്കാൻ അവൻ ആഗ്രഹിക്കുന്നത്. അത്ര നല്ല മനസ്സാ എന്റെ അർജുമോനെ. എനിക്കും അവനും ഗൗതവും തമ്മിൽ ഒരു വ്യത്യാസവും ഇല്ല. രണ്ടുപേരുടെയും ജീവിതം, രണ്ടുപേരും എന്റെ മക്കളെ പോലെ തന്നെയാണ് സ്നേഹിക്കുന്നത്. അതുകൊണ്ട് അവനൊരു കുഴപ്പവും വരില്ലെന്ന് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്നത്. അവന് നല്ലൊരു ജീവിതം കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത് പക്ഷേ പിങ്കിയുടെ കൂടെ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയാം. നന്ദ പറഞ്ഞു, അമ്മ ധൈര്യമായിട്ടിരിക്കുക, അതൊക്കെ നടക്കൂന്ന് പറയാ. അങ്ങനെ നന്ദ ചില തീരുമാനങ്ങളൊക്കെ എടുത്തു. ഈ സമയത്ത് അർജുൻ മുറി വന്ന് ഇങ്ങനെ ബെഡിൽ നോക്കിയിരിക്കുകയാണ്. പിങ്കി ഇങ്ങനെ കുറെ സമയം ഇങ്ങനെ പിച്ചും പയ്യൊക്കെ പറഞ്ഞിട്ട് പിങ്കി പതുക്കെ കിടന്നും കൊണ്ട് മയങ്ങുവാണ്. അപ്പൊ അർജുൻ ഇങ്ങനെ ഓരോ ഓർമ്മകളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കും. ആദ്യമായിട്ട് പിങ്കിനെ കണ്ടതും പിന്നീട് പിങ്കിയുടെ ഇഷ്ടം തോന്നിയതും അങ്ങനെ കല്യാണത്തിന് ആദ്യ രാത്രി തന്നെ ആ കാര്യങ്ങളൊക്കെ അറിഞ്ഞതും എന്തൊക്കെ പ്രതീക്ഷകളായിരുന്നു എനിക്ക് വിവാഹ ജീവിതത്തെക്കുറിച്ച്. എല്ലാം ഒരു നിമിഷം കൂടല്ലേ തകിടം മറിഞ്ഞു പോയത്. ഇനിയിപ്പോ ഇത് മുന്നോട്ട് പോയിട്ട് കാര്യമില്ല. ഇനിയിപ്പോ ഇവളിവിടെ നിൽക്കുവാണെങ്കിൽ ഗൗതമേട്ടൻ നന്ദേട്ടത്തിനും ജീവിതം അത് തകർന്നു പോകും. അതൊരു കാരണവശാലും പാടില്ല. അങ്ങനെ ചില തീരുമാനങ്ങളൊക്കെ അർജുൻ എടുക്കുവാണ്. അങ്ങനെ അർജുൻ നോക്കി നിൽക്കുന്ന സമയത്താണ് പിങ്കി പതുക്കെ കണ്ണു തുറന്നേ. പിങ്കി കണ്ണു തുറന്ന് ചുറ്റും നോക്കുവാണ്. പെട്ടെന്ന് പിങ്കിക്ക് ഒരു സ്ഥലകാലബോധം ഉണ്ടായില്ല. താൻ എവിടെയാ എന്താന്ന് പോലും മനസ്സിലായില്ല. പിങ്കി ഇങ്ങനെ ചുറ്റും നോക്കുന്ന കണ്ടപ്പോ അർജുൻ ചോദിച്ചു, എന്താ പിങ്കി എന്താന്ന് ചോദിക്കാണ്. ഞാനിത് എവിടെയാ അത് പെട്ടെന്നൊരു ബോധം കിട്ടാത്തത് ചോദിക്കുക. അതെ, നിനക്ക് നല്ല പനിയുണ്ടായിരുന്നു, ഇപ്പൊ പനി വിട്ടോന്ന് ചോദിക്കുകയാണ്. അത് കുറഞ്ഞു നോക്ക്, കയ്യെ നോക്കി കഴിയുമ്പോ ചൂട് ഇല്ല, കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ ചൂടൊക്കെ കുറഞ്ഞു. ഒരു കാര്യം ചെയ്യാം, നീ താഴേക്ക് വാ, ചായ എന്തേലും കുടിക്കുവാണെങ്കിൽ കുറവാകുമെന്ന് പറയാം. ഇത് കേട്ടോ പിങ്കി പറഞ്ഞു, വേണ്ട, എനിക്ക് ചായ ഒന്നും വേണ്ടെന്ന് പറയാ. അങ്ങനെ പറഞ്ഞാ എങ്ങനെ ശരിയാന്നേ, നീ ഇവിടെ പനിച്ചു പറിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? അല്ലെങ്കിൽ ക്ഷീണമുണ്ടേ ബാ, നമുക്ക് ഹോസ്പിറ്റലിൽ പോയി മരുന്ന് വാങ്ങാന്ന് പറയണം. ഇത് കേട്ടൻ പിങ്കി പറഞ്ഞു, എനിക്ക് മരുന്നൊന്നും വേണ്ട, എനിക്ക് ഇവിടെ ഇരുന്നാ മതി എന്ന് പറയാം. ഇത് കേട്ടോ അർജുൻ പറഞ്ഞു, നിനക്ക് എന്താ പിങ്കി പറ്റിയത്? ഒരു കാര്യം എനിക്ക് മനസ്സിലായി, നിന്റെ മനസ്സിൽ വേറെ എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്, അതുകൊണ്ടാണിങ്ങനെ. എന്റെ മനസ്സിൽ എന്ത് കാര്യം? എന്റെ മനസ്സിൽ ഒന്നുമില്ലാന്ന് പറയാം. ഇത് കേട്ടത് അർജുൻ പറഞ്ഞു, ഇനിയിപ്പൊ നീ എന്നോട് കള്ളത്തരം പറയണ്ട പിങ്കി. ഇനിയിപ്പൊ ഞാൻ എത്രയൊക്കെ പറഞ്ഞു പറഞ്ഞാലും ഞാൻ എത്ര ആത്മാർത്ഥമായിട്ട് നിന്നെ സ്നേഹിച്ചാലും നിനക്ക് എന്നെ ഒരിക്കലും സ്നേഹിക്കാൻ കഴിയില്ലെന്ന് എനിക്ക് മനസ്സിലായെന്ന് പറയാം. ഇത് കേട്ട് പിങ്കി ചോദിച്ചു, അല്ല അർജുനോട് ഇതാരൊക്കെ ആരാ പറഞ്ഞേ? അത് പ്രത്യേകിച്ച് ആരും പറയേണ്ട കാര്യമില്ലല്ലോ പിങ്കി, എനിക്ക് മനസ്സിലാവുന്ന കാര്യങ്ങൾ അതൊക്കെ. അതുകൊണ്ട് ഞാനൊരു കാര്യം തീരുമാനിച്ചെന്ന് പറയാം. എന്ത് കാര്യം? ഇനി നമ്മളിങ്ങനെ മുന്നോട്ട് പോയിട്ട് കാര്യമില്ല. നിനക്ക് എന്നെ ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് നമുക്ക് ഡിവോഴ്സ് എടുക്കാന്ന് പറയാണ്. ഇത് കേട്ടാൻ പിങ്കി വെച്ച് ഡിവോഴ്സോ? അതെ, ഡിവോഴ്സ് കിട്ടുവാണെങ്കിൽ പിങ്കിക്ക് പിങ്കിയുടെ വീട്ടിൽ പോകാലോ, പിന്നെ പിങ്കിയുടെ ഇഷ്ടം പോലെ ജീവിക്കാലോ. ഞാൻ പിങ്കിയുടെ ജീവിതത്തിൽ ഒരിക്കലും തടസ്സമാകാൻ പോകുന്നില്ല. ഞാൻ ഇന്ന് നന്നാവും നാളെ നന്നാവും നമ്മുടെ ജീവിതം ഓർത്തിരിക്കുക. പക്ഷെ ഒരിക്കലും അത് ശരിയാകാൻ പോകുന്നില്ലെന്ന് എനിക്ക് മനസ്സിലായി. വെറുതെ എന്തിനാ നമ്മുടെ അന്യരെ പോലെ ഈ കുടുംബത്തിൽ ഇങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കണേ? അത് വേണ്ട, അത് ശരിയാകത്തില്ലെന്ന് പറയണം. അർജുൻ പറഞ്ഞു, ഇനി ഞാൻ നോക്കിയിട്ട് അത് മാത്രമേ ഒരു വഴിയുള്ളൂ.
അല്ലാതെ പിങ്കിക്ക് ഒരിക്കലും ഒരു ജീവിതം ഉണ്ടാകത്തില്ല. അതുപോലെ തന്നെ എനിക്കും ഒരു ജീവിതം ഉണ്ടാകത്തില്ല. ഇനിയിപ്പം ഞാൻ വേറെ വിവാഹം കഴിക്കാനൊന്നും പോകുന്നില്ല. പിങ്കിക്ക് അങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിൽ പിങ്കി വിവാഹം കഴിച്ചു. അപ്പൊ അതിനൊരിക്കലും ഞാനൊരു തടസ്സമാവരുത്. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയണേ എന്നും പറഞ്ഞ് അർജുൻ അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്. അത് പിങ്കി സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ച കാര്യമല്ല. അർജുന്റെ പേര് പറഞ്ഞ് എന്നും ഇവിടെ നിൽക്കാം, അങ്ങനെ ഗൗതത്തിനെ സ്വന്തമാക്കാന്നൊക്കെയുള്ള ഗൂഢ ലക്ഷ്യങ്ങളൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നേ. പക്ഷെ അതൊക്കെ തകർന്ന് തരിപ്പണമായി പോവാണ്. പിന്നീട് കാണിക്കുന്ന നന്ദയും അരുന്ധതിയും മോഹിനി എല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം ലക്ഷ്മി അമ്മ അങ്ങോട്ട് വന്നു. അപ്പൊ മോഹിനി പറഞ്ഞു, എന്താണെങ്കിലും ഇന്ന് പിങ്കി കാണിച്ച പരിപാടി ഉണ്ടല്ലോ, അത് ഇച്ചിരി വലിയ ക്രൂരതയായിപ്പോയി, അങ്ങനെയൊന്നും കാണിക്കാൻ പാടില്ലെന്ന് പറയാ. അരുന്ധതി പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ ആ സമയത്ത് നമുക്ക് അവളോടൊന്നും പറയാൻ പോലും പറ്റത്തില്ലോ. എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ എന്താ കാണിച്ചു കൂട്ടുന്ന പറയാനും പറ്റില്ല. എന്തേലും ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് തന്നെയല്ലേ തീരാ നോവായിട്ട് മാറുന്നേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ലക്ഷ്മി പറഞ്ഞു, എന്നും പറഞ്ഞോണ്ട് അവൾ എന്ത് കൊള്ളരുതായ്മ കാണിച്ചാലും നമ്മളതിനെല്ലാം കൂട്ടു നിൽക്കണമെന്നാണ് ഏട്ടത്തി പറഞ്ഞേ. അങ്ങനെയല്ലേ ലക്ഷ്മി പറഞ്ഞേ. അപ്പൊ അതൊക്കെ അവളെ നമ്മൾ മാറ്റിയെടുക്കണം. നമ്മളെല്ലാരും കൂടി ഒരുമിച്ച് തീരുമാനിച്ചാൽ മാത്രമേ ആ സാധിക്കുള്ളൂ എന്ന് പറയാ. ഈ സമയം നന്ദ പറഞ്ഞു, എന്തിനും ഞാൻ റെഡിയാ, പക്ഷെ ഞാൻ ചില തീരുമാനങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞു. ഇത് കേട്ടപ്പോ അരുന്ധതി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, അവളുടെ മനസ്സ് മാറ്റാനായിട്ട് നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ചെന്ന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കാന്ന് പറയാണ്. ഈ സമയത്താണ് ഗൗതത്തിന്റെ വരവങ്ങോട്ട്. ഗൗതത്തിനെ കണ്ടതും നന്ദ ഓടിപ്പോയി ഗൗതത്തിനെ കെട്ടിപ്പിടിക്കുകയാണ്. കാരണം കല്യാണം കഴിഞ്ഞിട്ട് ആദ്യരാത്രി കഴിഞ്ഞിട്ട് ഗൗതം പോയതാണ്, പിന്നെ ഇപ്പോഴാണ് വരുന്നത്. ആ ഒരു വിഷമമുണ്ട്. പോരാത്തിന് ഇപ്പോഴും ഇവിടെയുള്ള പ്രശ്നങ്ങൾ എല്ലാം ഓർത്തപ്പോ ആകെപ്പാടെ സമനില തെറ്റുന്നുണ്ടായിരുന്നു നന്ദയുടെ. അങ്ങനെ ഓടിപ്പോയി കെട്ടിപ്പിടിക്കുക. അവിടെ ആരൊക്കെ നിൽക്കുന്നുണ്ടെന്ന് പോലും ശ്രദ്ധിച്ചില്ല. ഇത് കണ്ടു കഴിഞ്ഞപ്പോ ലക്ഷ്മിയമ്മയുടെ കണ്ണ് നിറഞ്ഞു വന്നു. കാരണം ലക്ഷ്മിയമ്മയ്ക്ക് മനസ്സിലായി നന്ദ എത്രമാത്രം ഗൗതത്തിനെ സ്നേഹിക്കുന്നുണ്ട്, അതുപോലെ തിരിച്ച് ഗൗതം എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. ഇനിയിപ്പം പിങ്കിന്നല്ല ആര് ശ്രമിച്ചാലും ഇവരെ തമ്മിൽ വേർപിരിക്കാൻ സാധിക്കില്ലെന്ന് ലക്ഷ്മിയമ്മയ്ക്ക് മനസ്സിലാവുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നത്. ഇത് പ്രമോ വിശേഷം കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞ കേട്ടോ. ഇതിന്റെ ഫുൾ വിശേഷം വരുന്നുള്ളൂ. അത് വരുമ്പോ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ആവൂട്ടോ. അത് എപ്പോ വന്നാലും ആ സമയത്ത് തന്നെ ഞാൻ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണം കേട്ടോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലായിരിക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.